കേരള പി എസ് സി 27.07.2024-ൽ തിരുവനന്തപുരം ജില്ലയിൽ നടത്തിയ LD CLERK പരീക്ഷയുടെ ചോദ്യങ്ങളും ഉത്തരവുമാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ പറയുവാൻ പോകുന്നത്. നേരത്തെ ഉണ്ടായിരുന്ന പ്രിലിമിനറി, മെയിൻ പരീക്ഷകൾ ഒഴിവാക്കി ആകെ ഒറ്റ പരീക്ഷ മാത്രമാക്കിയിട്ടുള്ളതിനാൽ ചോദ്യപേപ്പർ അല്പം നിലവാരം കൂടിയതായിരുന്നു എന്ന് വേണം പറയുവാൻ. മറ്റ് ജില്ലകളിൽ LD CLERK പരീക്ഷ എഴുതുവാൻ തയ്യാറെടുത്തിരിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് വ്യക്തമായ സൂചന നൽകുന്നതാണ് ഈ പരീക്ഷയുടെ നിലവാരം. പ്രസ്താവനാ രൂപത്തിലുള്ള ചോദ്യങ്ങൾ കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നതാണെങ്കിലും അത് നല്ലതുപോലെ വായിച്ച് ഉത്തരം കണ്ടുപിടിക്കുമ്പോഴേക്കും സമയവും ഒരു പ്രശ്നമായി വരുന്നതാണ്. ഇനിയും നമുക്കിതിലെ പ്രധാനപ്പെട്ട ചോദ്യങ്ങളും അതിൻ്റെ ഉത്തരവും നോക്കാം.
ചോദ്യം 1. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായ കാലഗണനക്രമം ഏത്? ചോദ്യം 1. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ശരിയായ കാലഗണനക്രമം ഏത്? അതിൻ്റെ ഉത്തരം ബി ആണ്, 2, 4, 1, 3. ചോദ്യം 2. താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകൾ പരിശോധിച്ച് ശരിയായവ കണ്ടെത്തുക. ചോദ്യം 2. താഴെ കൊടുത്തിരിക്കുന്ന പ്രസ്താവനകൾ പരിശോധിച്ച് ശരിയായവ കണ്ടെത്തുക. അതിൻ്റെ ഉത്തരം സി ആണ്, 1ഉം 3ഉം 4ഉം. ശരിയായിട്ടുള്ളത് 1ഉം 3ഉം 4ഉം. ചോദ്യം 3. താഴെ കൊടുത്ത പ്രസ്താവനകളിൽ നോർത്ത് അറ്റ്ലാന്റിക് ട്രീറ്റി ഓർഗനൈസേഷനുമായി ബന്ധമില്ലാത്തത് ഏത്? അതായത് നാറ്റോയുമായി ബന്ധം ഇല്ലാത്തത് ഏത്? ചോദ്യം 3. ഉത്തരം ഡി ആണ്, 2ഉം 4ഉമാണ് ഇതുമായിട്ട് ബന്ധം ഇല്ലാത്തത്. ചോദ്യം 4. താഴെ കൊടുത്ത ജോഡികളിൽ തെറ്റായ ജോഡി ഏത്? താഴെ കൊടുത്തിരിക്കുന്ന ജോഡികളിൽ തെറ്റായ ജോഡി. ഉത്തരം എ ആണ്, 3 മാത്രമാണ് തെറ്റായത്. ചോദ്യം 5. താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഖാൻ അബ്ദുൾ ഗാഫർ ഖാനുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? താഴെ കൊടുത്തിരിക്കുന്നവയിൽ ഖാൻ അബ്ദുൾ ഗാഫർ ഖാനുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന. ഉത്തരം ഡി ആണ്, എല്ലാം ശരിയാണ്. ചോദ്യം 6. സ്വാതന്ത്ര്യാനന്തര സംസ്ഥാന പുനഃസംഘടനാ കമ്മീഷൻ രൂപീകരിച്ചു. ഇതുമായി ബന്ധപ്പെട്ട താഴെ കൊടുത്ത പ്രസ്താവനകളിൽ ശരിയായിട്ടുള്ളത് ഏത്? ചോദ്യം 6. ചോദ്യം 6-ൻ്റെ ഉത്തരം ഡി ആണ്, 1ഉം 3ഉം 4ഉമാണ് ശരിയായിട്ടുള്ളത്. 1ഉം 3ഉം 4ഉം.
ചോദ്യം 7. താഴെ പറയുന്നവയിൽ തെറ്റായ പ്രസ്താവനകൾ ഏതെല്ലാം? താഴെ പറയുന്നവയിൽ തെറ്റായ പ്രസ്താവനകൾ. ഉത്തരം ബി ആണ്, 1ഉം 3ഉം തെറ്റാണ്. 1ഉം 3ഉം തെറ്റാണ്. ചോദ്യം 8. താഴെ പറയുന്നവയിൽ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ സമുദ്ര ജലപ്രവാഹം ഏത്? ഇന്ത്യൻ മഹാസമുദ്രത്തിലെ സമുദ്ര ജലപ്രവാഹം. ഉത്തരം ഡി ആണ്, അഗുൾഹാസ് പ്രവാഹം. ഉത്തരം ഡി ആണ്, അഹുൾ ഹാസ് പ്രവാഹം. ചോദ്യം 9. താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? താഴെ പറയുന്നവയിൽ ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ചോദ്യം 9. അതിൻ്റെ ഉത്തരം സി ആണ്, 1ഉം 4ഉമാണ് ശരിയായിട്ടുള്ള പ്രസ്താവന. 1ഉം 4ഉം. ചോദ്യം 10. ഉഷ്ണമേഖലാ ചുഴലിക്കാറ്റുകൾ അറ്റ്ലാന്റിക് മേഖലയിൽ എന്ത് പേരിലാണ് അറിയപ്പെടുന്നത്? ഉഷ്ണമേഖലാ ചുഴലിക്കാറ്റുകൾ അറ്റ്ലാന്റിക് മേഖലയിൽ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ഉത്തരം ഡി ആണ്, ഹരിക്കെയിൻ എന്നാണ് അറിയപ്പെടുന്നത്. ഹറിക്കെയിൻ. ചോദ്യം 11. കൊല്ലം മുതൽ കോട്ടപ്പുറം വരെ നീണ്ടുകിടക്കുന്ന ദേശീയ ജലപാത ഏത്? കൊല്ലം മുതൽ കോട്ടപ്പുറം വരെ നീണ്ടുകിടക്കുന്ന ദേശീയ ജലപാത ഏത്? ഉത്തരം സി ആണ്, NW3 ആണ്. NW3. ചോദ്യം 12. 2024-ലെ ലോക പരിസ്ഥിതി ദിനാഘോഷങ്ങൾക്ക് ആതിഥ്യം വഹിച്ച രാജ്യം ഏത്? 2022-ലെ 2024-ലെ ലോക പരിസ്ഥിതി ആഘോഷങ്ങൾക്ക് ആതിഥ്യം വഹിച്ച രാജ്യം. ഉത്തരം ബി ആണ്, സൗദി അറേബ്യ. ചോദ്യം 13. ഇന്ത്യയിലെ ഹരിത വിപ്ലവത്തിൻ്റെ ഭാഗമല്ലാത്ത പ്രസ്താവന ഏത്? ഇന്ത്യയിലെ ഹരിത വിപ്ലവത്തിൻ്റെ ഭാഗം അല്ലാത്ത പ്രസ്താവന ഏത്? ചോദ്യം 13. ഉത്തരം ഡി ആണ്. പ്രസ്താവനകൾ 1ഉം 2ഉം 3ഉം ശരിയാണ്. പ്രസ്താവന 4 ശരിയല്ല. ചോദ്യം 14. ഗോതമ്പ്, നെല്ല്, ചോളം, പയർവർഗ്ഗങ്ങൾ എന്നിവ ഇന്ത്യയിലെ പ്രധാന 4 ഭക്ഷ്യവിളകളാണ്. 2022-23 കണക്കുകൾ പ്രകാരം ഇന്ത്യയുടെ ഉൽപ്പാദനത്തിൻ്റെ തോതനുസരിച്ച് ശരിയായ സ്ഥാനക്രമം കണ്ടെത്തുക. ചോദ്യം 14. ചോദ്യം 14-ൻ്റെ ഉത്തരം ബി ആണ് അതിൻ്റെ ഉത്തരം. ചോദ്യം 15. റിസർവ് ബാങ്ക് ഓഫ് ബന്ധപ്പെട്ട രണ്ട് പ്രസ്താവനകൾ നൽകിയിരിക്കുന്നു. ഇവയെ സംബന്ധിച്ചുള്ള ശരിയായ ഓപ്ഷൻ കണ്ടെത്തുക. ചോദ്യം 15. ചോദ്യം 15-ൻ്റെ ഉത്തരം ശരിയായ ഓപ്ഷനാണ് കണ്ടെത്തേണ്ടത്. ശരിയായ ഓപ്ഷൻ എ ആണ്. പ്രസ്താവനകൾ 1ഉം 2ഉം ശരിയാണ്. ചോദ്യം 16. ഇന്ത്യൻ സമ്പദ്ഘടനയെ സ്വാധീനിച്ച ചില പ്രധാന നയങ്ങൾ താഴെ നൽകിയിരിക്കുന്നു. കാലഗണനയനുസരിച്ച് ഇവയുടെ ശരിയായ ക്രമം. ചോദ്യം 16. ഉത്തരം ഡി ആണ്, 2, 4, 1, 3. ഡി ആണ് അതിൻ്റെ ഉത്തരം. ചോദ്യം 17. നൽകിയിരിക്കുന്ന പ്രസ്താവനകൾ ശ്രദ്ധിച്ച് ശരിയായ ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. ചോദ്യം 17. ചോദ്യം 17-ൻ്റെ ഉത്തരം എ ആണ്. പ്രസ്താവനകൾ 1ഉം 2ഉം ശരിയാണ്. പ്രസ്താവന 2 പ്രസ്താവന 1-ൻ്റെ വിശദീകരണമാണ്. അതാണ് ശരിയായ പ്രസ്താവന. ചോദ്യം 18. നീതി ആയോഗിൻ്റെ ചില സംരംഭങ്ങളും അവയുടെ ലക്ഷ്യങ്ങളും താഴെ നൽകിയിരിക്കുന്നു. ഓരോ സംരംഭത്തിൻ്റെയും ലക്ഷ്യത്തെ സൂചിപ്പിക്കുന്ന ഓപ്ഷൻ കണ്ടെത്തുക. നീതി ആയോഗിൻ്റെ ചില സംരംഭങ്ങളും അവയുടെ ലക്ഷ്യങ്ങളും താഴെ നൽകിയിരിക്കുന്നു. ഓരോ സംരംഭത്തിൻ്റെയും ലക്ഷ്യത്തെ സൂചിപ്പിക്കുന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. ചോദ്യം 18. ചോദ്യം 18-ൻ്റെ ഉത്തരം സി ആണ് അതിൻ്റെ ഉത്തരം. ചോദ്യം 19. 1991-ൽ ഇന്ത്യ നടപ്പിലാക്കിയ പുത്തൻ സാമ്പത്തിക നയവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന. 1991-ൽ ഇന്ത്യ നടപ്പിലാക്കിയ പുത്തൻ സാമ്പത്തിക നയവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന. ഉത്തരം ഡി ആണ് അതിൻ്റെ ഉത്തരം. 2ഉം 3ഉം ശരിയാണ്. പ്രസ്താവന 1ഉം 4ഉം ശരിയല്ല. ചോദ്യം 20. ഇന്ത്യൻ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയെക്കുറിച്ച് ശരിയായ വസ്തുത താഴെ തന്നിരിക്കുന്നവയിൽ ഏതാണ്? ചോദ്യം 20. ഉത്തരം എ ആണ്. 1ഉം 3ഉമാണ് അതിൻ്റെ ശരി. ചോദ്യം 21. സാർവത്രിക വോട്ടവകാശം, മത്സരിക്കാനുള്ള അവകാശം എന്നിവയുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്നവയിൽ ഏറ്റവും അനുയോജ്യമായ വസ്തുതകൾ ഏത്? ചോദ്യം 21. ഉത്തരം ഡി ആണ്. 1ഉം 3ഉമാണ് ശരി. ചോദ്യം 22. രാജ്യസഭയുടെ പ്രത്യേക അധികാരങ്ങളെ സംബന്ധിക്കുന്ന ശരിയായ പ്രസ്താവന ഏത്? രാജ്യസഭയുടെ പ്രത്യേക അധികാരങ്ങളെ സംബന്ധിക്കുന്ന ശരിയായ പ്രസ്താവന. ചോദ്യം 22. ഉത്തരം ബി ആണ്. 1ഉം 2ഉമാണ് അതിൻ്റെ ശരി. ചോദ്യം 23. ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ്റെ ഘടനയെക്കുറിച്ചുള്ള ഉചിതമായ പ്രസ്താവന ഏത്? ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ്റെ ഘടനയെക്കുറിച്ചുള്ള ഉചിതമായ പ്രസ്താവന. ഉത്തരം എ ആണ്. 1, 2, 4. ഇതാണ് ഉചിതമായ പ്രസ്താവന. 1ഉം 2ഉം 4ഉം. ചോദ്യം 24. ഇപ്പോഴത്തെ കേന്ദ്ര യുവജനകാര്യ കായിക വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് ആര്? ഇപ്പോഴത്തെ കേന്ദ്ര യുവജന കായിക വകുപ്പ്, യുവജനകാര്യ കായിക വകുപ്പ് കൈകാര്യം ചെയ്യുന്നത് ആര്? ചോദ്യം 24. ഉത്തരം സി ആണ്. 1 അതിൻ്റെ ശരി.
ചോദ്യം 25. ഇന്ത്യയുടെ രാഷ്ട്രപതിയായ ദ്രൗപദി മുർമുവിനെ സംബന്ധിച്ച ശരിയായ പ്രസ്താവനകൾ ഇവയിൽ ഏതാണ്? ചോദ്യം 25. ഉത്തരം ബി ആണ്. 1ഉം 3ഉമാണ് ശരിയായ പ്രസ്താവന. ചോദ്യം 26. 2023-ലെ ഇന്ത്യൻ റിപ്പബ്ലിക് ദിനാഘോഷത്തിൽ മുഖ്യ അതിഥിയായിരുന്ന അബ്ദുൾ ഫത്താഹ് അൽ സിസി ഏത് രാജ്യത്തെ പ്രസിഡന്റാണ്? ചോദ്യം 26. ഉത്തരം ഡി ആണ്, ശ്രീലങ്ക. സോറി, ഉത്തരം ഡി ആണ് അതിൻ്റെ ഉത്തരം. അറബ് റിപ്പബ്ലിക് ഓഫ് ഈജിപ്തിൻ്റെ പ്രസിഡൻ്റായിരുന്നു അദ്ദേഹം. അറബ് റിപ്പബ്ലിക് ഓഫ് ഈജിപ്തിൻ്റെ പ്രസിഡൻറ്റ്. അതിൻ്റെ ഡി ഒന്നാണ് ശരി. ചോദ്യം 27. സ്നേഹസാന്ത്വനം പദ്ധതി ആർക്കാണ് നൽകി വരുന്നത്? സ്നേഹസാന്ത്വനം പദ്ധതി ആർക്കാണ് നൽകി വരുന്നത്? ഉത്തരം എ ആണ്, ഒന്നാണ് അതിൻ്റെ ശരി. സംസ്ഥാനത്തെ എൻഡോസൾഫാൻ ഇരകൾക്കുള്ള പ്രതിമാസ സഹായധനമാണ് സ്നേഹസാന്ത്വനം പദ്ധതി. ചോദ്യം 28. 2012-ലെ പോക്സോ നിയമവുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്ന പ്രസ്താവനകളിൽ ഏറ്റവും യോജിക്കുന്ന പ്രസ്താവന ഏതൊക്കെയാണ്? ചോദ്യം 28. അതിൻ്റെ ഉത്തരം സി ആണ്. 1, 2, 3 ശരിയായ പ്രസ്താവനകൾ. ചോദ്യം 29. വാത്സല്യനിധി പദ്ധതിയെ സംബന്ധിക്കുന്ന ഏറ്റവും യോജിക്കുന്ന പ്രസ്താവന ഏത്? ചോദ്യം 29. ഉത്തരം ഡി ആണ്. 1ഉം 3ഉമാണ് യോജിക്കുന്ന പ്രസ്താവന. 1ഉം 3ഉം. ചോദ്യം 30. വിദ്യാജ്യോതി പദ്ധതിയുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്നവയിൽ ഏറ്റവും അനുയോജ്യമായത് ഏതാണ്? വിദ്യാജ്യോതി പദ്ധതിയുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്നവയിൽ ഏറ്റവും അനുയോജ്യമായത് ഏതാണ്? ചോദ്യം 30. ഉത്തരം ബി ആണ്. 1ഉം 2ഉമാണ് അനുയോജ്യമായത്. ചോദ്യം 31. കേരള സംസ്ഥാനത്തിലെ ഇപ്പോഴത്തെ യുവജനകാര്യ കമ്മീഷൻ ചെയർമാൻ ആര്? ചോദ്യം 31. കേരള സംസ്ഥാനത്തെ ഇപ്പോഴത്തെ യുവജനകാര്യ കമ്മീഷൻ ചെയർമാൻ. ചോദ്യം 31. അതിൻ്റെ ഉത്തരം എ ആണ്. 2ആണ് അതിൻ്റെ ശരി. ശ്രീ എം ഷാജർ. ശ്രീ എം ഷാജർ. ചോദ്യം 32. ഇപ്പോഴത്തെ കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആരാണ്? ഇപ്പോഴത്തെ കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ്. ചോദ്യം 32. ചോദ്യം 32. ഉത്തരം ഡി ആണ്. ഒന്നാണ് അതിൻ്റെ ശരി. ജസ്റ്റിസ് ആശിഷ് ജിതേന്ദ്ര ദേശായി. ഒന്നാണ് അതിൻ്റെ ശരി ഉത്തരം.
ചോദ്യം 33. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിൻ്റെ മഴ മുന്നറിയിപ്പിനെ സംബന്ധിക്കുന്ന ഏറ്റവും ശരിയായ പ്രസ്താവന ഏത്? ചോദ്യം 33. ഉത്തരം സി ആണ്. 1ഉം 3ഉമാണ് ശരിയായിട്ടുള്ളത്. 1ഉം 3, 3ഉം ആണ് ശരിയായിട്ടുള്ളത്. ഉത്തരം സി ആണ് ഇതിൻ്റെ ഉത്തരം. ചോദ്യം 34. പേശികളെ അസ്ഥിയുമായി ബന്ധിപ്പിക്കുന്ന യോജന കല ഏത്? പേശികളെ അസ്ഥിയുമായി ബന്ധിപ്പിക്കുന്ന യോജന കല. ചോദ്യം 34. ഉത്തരം ഡി ആണ്, ടെൻഡർ എന്നാണ് ഇതിനെ പറയുന്നത്, ടെൻഡർ. ചോദ്യം 35. ജൈവ വൈവിധ്യ സംരക്ഷണാർത്ഥം പൊതുജന പങ്കാളിത്തത്തോടെ നടപ്പിലാക്കുന്ന സംരക്ഷണ സംവിധാനമാണ് ഡാഷ്. ചോദ്യം 35. ഉത്തരം സി ആണ്, കമ്മ്യൂണിറ്റി റിസർവുകൾ. അതിനെ കമ്മ്യൂണിറ്റി റിസർവുകൾ എന്നാണ് പറയുന്നത്. ചോദ്യം 36. ദ്രാവക അവസ്ഥയിലുള്ള യോജന കലയ്ക്ക് ഉദാഹരണം ഏത്? ദ്രാവക അവസ്ഥയിലുള്ള യോജന കലയ്ക്ക് ഉദാഹരണം ഏത്? ഉത്തരം ഡി ആണ്, രക്തം. ചോദ്യം 37. മനുഷ്യ ശരീരത്തിൽ ഉപാപചയ പ്രവർത്തനങ്ങളുടെ ഫലമായി ഉണ്ടാകുന്ന വിഷവസ്തുവായ അമോണിയയെ വിഷാംശം കുറഞ്ഞ യൂറിയയാക്കി മാറ്റുന്ന അവയവം ഏത്? ചോദ്യം 37. ഉത്തരം ബി ആണ്, കരൾ. ചോദ്യം 38. മുതിർന്ന വ്യക്തികളിൽ സോമോസ്ട്രോപ്പിൻ്റെ അമിത ഉൽപ്പാദനം മൂലം ഉണ്ടാകുന്ന അവസ്ഥ ഏത്? മുതിർന്ന വ്യക്തികളിൽ സോമോസ്ട്രോപ്പിൻ്റെ അമിത ഉൽപ്പാദനം മൂലം ഉണ്ടാകുന്ന അവസ്ഥ. ചോദ്യം 38. ഉത്തരം സി ആണ്, അക്രോമെഗലി. ചോദ്യം 39. ഉമിനീരിൽ അടങ്ങിയിരിക്കുന്ന ഏത് രാസാഗ്നിയാണ് ഭക്ഷണത്തിലുള്ള സൂക്ഷ്മ രോഗാണുക്കളെ നശിപ്പിക്കുന്നത്? ചോദ്യം 39. ഉത്തരം എ ആണ്, ലൈസോസൈം. ചോദ്യം 40. പ്രമേഹം ബാധിച്ച കുട്ടികൾക്ക് സൗജന്യ ചികിത്സ നൽകുന്നതിന് കേരള ആരോഗ്യ വകുപ്പ് രൂപീകരിച്ച പദ്ധതി ഏത്? ചോദ്യം 40. ഉത്തരം ബി ആണ്, മിഠായി. ചോദ്യം 41. 2024-ലെ ലോക പരിസ്ഥിതി ദിന ആഗോള ആഘോഷങ്ങൾക്ക് ആതിഥേയം വഹിച്ച രാജ്യം ഏത്? 2024-ലെ ലോക പരിസ്ഥിതി ദിന ആഗോള ആഘോഷങ്ങൾക്ക് ആതിഥേയം വഹിച്ച രാജ്യം ഏത്? ചോദ്യം 41. ഉത്തരം ഡി ആണ്, സൗദി അറേബ്യ. ചോദ്യം 42. 1 മീറ്റർ ഉയരത്തിലുള്ള മേശപ്പുറത്ത് സ്ഥിതി ചെയ്യുന്ന 0.2 കിലോഗ്രാം മാസുള്ള ഒരു ബോക്സിൻ്റെ സ്ഥിതികോർജം എത്രയായിരിക്കും? ചോദ്യം 42. ഉത്തരം സി ആണ്, 2J. ചോദ്യം 43. നക്ഷത്രങ്ങൾ മിന്നിത്തിളങ്ങുന്നതിന് കാരണമായ പ്രകാശ പ്രതിഭാസം ഏതാണ്? ചോദ്യം 43. ഉത്തരം ഡി ആണ്, അപവർത്തനം. ചോദ്യം 44. ഫാരൻഹീറ്റ് സ്കെയിലിൽ ഫാരൻഹീറ്റ് താപനിലയ്ക്ക് തുല്യമായ സെൽഷ്യസ് സ്കെയിലിലെ താപനില ഏത്? ചോദ്യം 44. ഉത്തരം എ ആണ്, 0.0 സെൻറ്റിഗ്രേഡ്. ചോദ്യം 45. ഇന്ത്യയിലെ ദേശീയ ബഹിരാകാശ ദിനമായി പ്രഖ്യാപിക്കപ്പെട്ട തീയതി ഏത്? ചോദ്യം 45. ഉത്തരം ബി ആണ്, ഓഗസ്റ്റ് 23. ചോദ്യം 46. സൂര്യനെയും ബാഹ്യവലയത്തെയും കുറിച്ച് പഠിക്കുവാൻ ISRO തയ്യാറാക്കുന്ന ദൗത്യത്തിൻ്റെ പേര്? സൂര്യനെയും ബാഹ്യവലയങ്ങളെയും കുറിച്ച് പഠിക്കുവാൻ. ചോദ്യം 46. ഉത്തരം സി ആണ്, ആദിത്യ L1. Aditya L1. ചോദ്യം 47. രാജദ്രാവകം അക്വാറിജിയ എന്നാൽ എന്താണ്? ചോദ്യം 47. ഉത്തരം എ ആണ്, nitric acid hydrochloric acid 1:3. ചോദ്യം എ ആണ് അതിൻ്റെ ഉത്തരം. ഉത്തരം എ ആണ്. ചോദ്യം 48. ഇന്ത്യയിൽ സീറോ കാർബണായ നഗരം ഏത്? ചോദ്യം 48. ഇന്ത്യയിൽ സീറോ കാർബണായ നഗരം. ഉത്തരം സി ആണ്, സാഞ്ചി. ചോദ്യം 49. താഴെ പറയുന്നവയിൽ യഥാർത്ഥ ലായനി ഏത്? ചോദ്യം 49. ഉത്തരം ബി ആണ്, സോഡിയം അമാൽഗം. ചോദ്യം 50. താഴെ പറയുന്നവയിൽ സിങ്ക് ബ്ലൈൻഡ് എന്നറിയപ്പെടുന്നത്? സിങ്ക് ബ്ലൈൻഡ് എന്നറിയപ്പെടുന്നത് ഉത്തരം ഡി ആണ്, സിങ്ക് സൾഫൈഡാണ്. ചോദ്യം 51. 2023 രസതന്ത്രത്തിനുള്ള നോബൽ സമ്മാനം താഴെ പറയുന്നവയിൽ ഏത് വിഷയവുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? 2023-ലെ രസതന്ത്രത്തിനുള്ള നോബൽ സമ്മാനം താഴെ പറയുന്നവയിൽ ഏത് വിഷയവുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്? ഉത്തരം സി ആണ് അതിൻ്റെ ഉത്തരം, ക്വാണ്ടം ഡോട്ട്സ്. ചോദ്യം 52. അപ്പുക്കിളി ഏത് കൃതിയിലെ കഥാപാത്രമാണ്? അപ്പുക്കിളി ഏത് കൃതിയിലെ കഥാപാത്രമാണ്? ഉത്തരം ഡി ആണ്, ഖസാക്കിൻ്റെ ഇതിഹാസം. ചോദ്യം 53. കിലേരി കുഞ്ഞികൃഷ്ണൻ ഏത് രംഗത്താണ് പ്രശസ്തി നേടിയത്? കിലേരി കുഞ്ഞികൃഷ്ണൻ. ഉത്തരം സി ആണ്, സർക്കസ്. ചോദ്യം 54. തിക്കോടിയൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന എഴുത്തുകാരൻ ആര്? ചോദ്യം 54. ഉത്തരം എ ആണ്, കുഞ്ഞനന്തൻ നായർ. ചോദ്യം 55. പാലിലെ വെണ്ണ പോൽ ബൈതാക്കി ചെല്ലുന്നേൻ ബാക്രിയം ഉള്ളോൻ ഇതിനെ പഠിച്ചോവൻ ഏത് കൃതിയിലെ വരികളാണ് ഇവ? ചോദ്യം 55. ഉത്തരം സി ആണ്, മുഹിയുദ്ദീൻ മാല. അതിൻ്റെ ഉത്തരം മുഹിയുദ്ദീൻ മാല, സി ആണ് അതിൻ്റെ ഉത്തരം. ചോദ്യം 56. ജ്ഞാനപീഠ പുരസ്കാരം നേടിയ SK പൊറ്റക്കാടിൻ്റെ രചനയാണ് ഡാഷ്. ചോദ്യം 56. ഉത്തരം ബി ആണ്, ഒരു ദേശത്തിൻ്റെ കഥ. ചോദ്യം 57. 2024-ലെ നോർവേ ചെസ് ചാമ്പ്യൻഷിപ്പിൽ മുൻ ലോക ചാമ്പ്യൻ മാഗ്നസ് കാൾസനെ പരാജയപ്പെടുത്തിയ ഇന്ത്യൻ താരം ആര്? ചോദ്യം 57. ഉത്തരം ഡി ആണ്, ആർ പ്രഗനാനന്ദ. പ്രഗനാനന്ദ. ചോദ്യം 58. മൺസൂൺ കോക്കസ് ബയോബ്ലിറ്റ്സ് 2024 പദ്ധതി നടപ്പിലാക്കുന്നത് ആര്? ചോദ്യം 58. ഉത്തരം ഡി ആണ്, കേരള വന ഗവേഷണ കേന്ദ്രം. ചോദ്യം 59. Byte, kilobyte, megabyte, dash terabyte ഇവയിൽ വിട്ടുപോയത് പൂരിപ്പിക്കുക. ചോദ്യം 59. ഉത്തരം ബി ആണ്, ഗിഗാബൈറ്റ്. ചോദ്യം 60. തന്നിരിക്കുന്ന സോഫ്റ്റ്വെയറും അതുണ്ടാക്കിയ കമ്പനിയും ശ്രദ്ധിക്കുക. ചോദ്യം 60. ഉത്തരം ഡി ആണ്, 1, 3, 4. ഇത് മാത്രമാണ് ശരി. ചോദ്യം 61. കൂട്ടത്തിൽ ചേരാത്തത് ഏത്? ചോദ്യം 61. കൂട്ടത്തിൽ ചേരാത്തത്. ഉത്തരം സി ആണ്, CAN, കാനാണ്. ചോദ്യം 62. താഴെ പറയുന്നവയിൽ മെറ്റ ഏത് കമ്പനിയുമായി ബന്ധമില്ലാത്ത സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമാണ്? ചോദ്യം 62. ഉത്തരം ബി ആണ്, ടെലഗ്രാം. ചോദ്യം 63. ഡീപ് ഫേക്ക് എന്നാൽ എന്താണ്? ഡീപ് ഫേക്ക് എന്നാൽ എന്താണ്? ചോദ്യം 63. അതിൻ്റെ ഉത്തരം ബി ആണ്, വ്യാജ ചിത്രങ്ങൾ, വീഡിയോ എന്നിവ നിർമ്മിക്കാൻ AI ഉപയോഗിക്കുന്നതിനെയാണ് ഇങ്ങനെ പറയുന്നത്. ചോദ്യം 64. വിവരാവകാശ നിയമം 2005, വിവരാവകാശ നിയമം 2005 പ്രകാരം സംസ്ഥാന ചീഫ് ഇൻഫർമേഷൻ കമ്മീഷണറിനെ നിയമിക്കുന്നത് ആര്? ചോദ്യം 64. ഉത്തരം ബി ആണ്, സംസ്ഥാനത്തിലെ ഗവർണർ. ചോദ്യം 65. ഉപഭോക്തൃ സംരക്ഷണ നിയമം 2019 പ്രകാരം ഉപഭോക്തൃ സംരക്ഷണയുടെ നിർവചനത്തിൽ ഉൾപ്പെടാത്ത സേവനങ്ങൾ ഏത്? ചോദ്യം 65. ഉത്തരം എ ആണ്, നിസ്വാർത്ഥ സേവനങ്ങൾ. ചോദ്യം 66. ഇവയിലേതാണ് പട്ടികവർഗക്കാർക്കുള്ള ദേശീയ കമ്മീഷന്റെ പ്രവർത്തനം അല്ലാത്തത്? ചോദ്യം 66. ചോദ്യം 66-ൻ്റെ ഉത്തരം സി ആണ്, പട്ടികവർഗ സംരക്ഷണവുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് പ്രധാനമന്ത്രിക്ക് സമർപ്പിക്കുക. അതാണ് ദേശീയ കമ്മീഷൻ്റെ പ്രവർത്തനത്തിൽ ഇല്ലാത്തത്. ചോദ്യം 67. ഗാർഹിക അതിക്രമത്തിൻ്റെ നിർവചനത്തിൽ വരുന്ന കാര്യങ്ങൾ ഏതൊക്കെയാണ്? ചോദ്യം 67. ഉത്തരം ഡി ആണ്, മുകളിൽ കൊടുത്തിരിക്കുന്നവയെല്ലാം. ചോദ്യം 68. ലൈംഗിക അതിക്രമങ്ങളിൽ നിന്നും കുട്ടികളെ സംരക്ഷിക്കുന്ന പോക്സോ ആക്ട് നിലവിൽ വന്ന വർഷം ഏത്? ചോദ്യം 68. ഉത്തരം എ ആണ്, 2012. ചോദ്യം 69. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ചെയർമാൻ ആര്? ചോദ്യം 69. ഉത്തരം ബി ആണ്, ജസ്റ്റിസ് അരുൺകുമാർ മിശ്ര. ചോദ്യം 70. ദേശീയ വനിതാ കമ്മീഷന്റെ ചെയർമാൻ ആര്? ചോദ്യം 70. ഉത്തരം എ ആണ്, രേഖ ശർമ്മ. ചോദ്യം 71. 840 രൂപ വിൽപ്പന വിലയുള്ള തുണിത്തരങ്ങൾ 714 രൂപയ്ക്ക് വിൽക്കുമ്പോൾ വരുന്ന ഡിസ്കൗണ്ട് ശതമാനം എത്രയാണ്? ചോദ്യം 71. ഉത്തരം ബി ആണ്, 15%.
ചോദ്യം 72. 11 സംഖ്യകളുടെ ശരാശരി 66ആണ്. ഒരു സംഖ്യ കൂടി ചേർത്തപ്പോൾ ശരാശരി 72ആയി. ചേർത്ത സംഖ്യ ഏത്? ചോദ്യം 72. ഉത്തരം എ ആണ്, 138. ചോദ്യം 73. ഒരു ടാങ്ക് നിറയാൻ 3 പൈപ്പുകൾ 1 മണിക്കൂർ 30 മിനിറ്റ് എടുക്കുന്നു. എന്നാൽ 2 പൈപ്പുകൾ ഉപയോഗിക്കുന്നത് വഴി ടാങ്ക് നിറയുവാൻ എത്ര സമയം വേണ്ടിവരും? ചോദ്യം 73. ഉത്തരം ഡി ആണ്, 2 മണിക്കൂർ 15 മിനിറ്റ്. ചോദ്യം 74. തന്നിരിക്കുന്ന സമവാക്യത്തിലെ കെയുടെ വില എത്ര? കെയുടെ വില, തന്നിരിക്കുന്ന സമവാക്യത്തിലെ കെയുടെ വില, അതിൻ്റെ ഉത്തരം എ ആണ്, 1 ആണ്. ചോദ്യം 75. എ ജോലി 20 ദിവസമെടുത്ത് പൂർത്തിയാക്കുന്നു. എയും ബിയും കൂടി ഒരുമിച്ച് ആ ജോലി പൂർത്തിയാക്കാൻ 12 ദിവസമെടുക്കുന്നു. എന്നാൽ ബി മാത്രമായി പ്രസ്തുത ജോലി പൂർത്തീകരിക്കാൻ എത്ര ദിവസമെടുക്കും? ചോദ്യം 75. ഉത്തരം സി ആണ്, 30 ദിവസം. ചോദ്യം 76. ഒറ്റയാനെ കണ്ടെത്തുക. ചോദ്യം 76, അതിൻ്റെ ഉത്തരം സി ആണ്, ഒറ്റയാൻ സി ആണ്, 3 3 4 4 2. ചോദ്യം 77. രാജു 8 കിലോമീറ്റർ വടക്കോട്ട് സൈക്കിൾ യാത്ര ചെയ്തു. പിന്നീട് വലത്തോട്ട് തിരിഞ്ഞ് 2 കിലോമീറ്റർ യാത്ര ചെയ്ത ശേഷം വീണ്ടും വലത്തോട്ട് തിരിഞ്ഞ് 1 കിലോമീറ്റർ യാത്ര ചെയ്യുന്നു. എന്നാൽ രാജുവിൻ്റെ യാത്ര ഏത് ദിശയിലാണ്? ചോദ്യം 77. ഉത്തരം ബി ആണ്, തെക്ക് വശത്തേക്കാണ്, തെക്ക് ദിശയിലേക്കാണ് രാജുവിൻ്റെ യാത്ര. ചോദ്യം 78. ഹലോ എന്ന വാക്ക് ഖൂർ എന്ന് കോഡ് ചെയ്യപ്പെടുന്നു എന്നാൽ വേൾഡ് എന്ന വാക്കിൻ്റെ കോഡ് ഏതാണ്? ചോദ്യം 78. ഉത്തരം ഡി ആണ്, ZRUOG. ചോദ്യം 79. തന്നിരിക്കുന്ന സംഖ്യാക്രമത്തിലെ നാലാമത്തെ സംഖ്യ ഏത്? തന്നിരിക്കുന്ന സംഖ്യാക്രമത്തിലെ നാലാമത്തെ സംഖ്യ. ചോദ്യം 79. ഉത്തരം എ ആണ്, 19. ചോദ്യം 80. എ പ്ലസ് ചിഹ്നത്തെയും ബി മൈനസ് ചിഹ്നത്തെയും സി ഡിവിഷൻ ചിഹ്നത്തെയും ഡി ഇൻറ്റു ചിഹ്നത്തെയും സൂചിപ്പിക്കുന്നുവെങ്കിൽ 18A, 12C, 6D, 2B, 5 എന്നിവ എത്ര സൂചിപ്പിക്കുന്നു? ചോദ്യം 80. ചോദ്യം 80-ൻ്റെ ഉത്തരം ബി ആണ്, 17. ചോദ്യം 81. The tourist guide along with the tourist dash arrived. വിട്ടുപോയ ഭാഗം പൂരിപ്പിക്കുക. ചോദ്യം 81. ഉത്തരം എ ആണ്, ഹാസ്. ചോദ്യം 82. Let's go for a walk dash. ചോദ്യം 82. അവിടെ ക്വസ്റ്റ്യൻ മാർക്കാണ് കൊടുക്കേണ്ടത്. ഉത്തരം സി ആണ്, ഷാൽ we. ചോദ്യം 83. Change into indirect speech. He says I am attending a training. He says I am attending a training. ചോദ്യം 83, അതിൻ്റെ ഇൻഡയറക്റ്റ് സ്പീച്ചാണ്.
ഡി ആണ് അതിൻ്റെ ഉത്തരം. He says that he is attending a training. He says that he is attending a training. ചോദ്യം 84, If I had money I dash the poor. അവിടെ വിട്ടുപോയ ഭാഗമാണ് പൂരിപ്പിക്കേണ്ടത്. ചോദ്യം 84, സി ആണ് അതിൻ്റെ ഉത്തരം, വുഡ് ഹെൽപ്പ്. ചോദ്യം 85, The doll belongs dash the child. ചോദ്യം 85, അതിൻ്റെ ഉത്തരം ബി ആണ്, The doll belong to the child. To ആണ് അവിടെ ഉത്തരം. ചോദ്യം 86, Identify the correct spelling. ചോദ്യം 86, ചോദ്യം 86, Identify the correct spelling. ഉത്തരം ശരിയായ സ്പെല്ലിംഗ് തിരഞ്ഞെടുത്ത് എഴുതുക. ഉത്തരം ഡി ആണ്, പ്രൊപ്രൈറ്ററി. അതാണ് ശരിയായിട്ടുള്ള ഉത്തരം. ചോദ്യം ഡി ആണ് അതിൻ്റെ ഉത്തരം. ചോദ്യം 87, The idioms bone of contention means. The idioms bone of contention means. ചോദ്യം 87, ഉത്തരം സി ആണ് അതിൻ്റെ ഉത്തരം, സബ്ജക്റ്റ് ഓഫ് ഡിസ്പ്യൂട്ട്. ചോദ്യം 88, The dash of wolves howled at the moon. ചോദ്യം 88, ഉത്തരം എ ആണ്, pack. The pack of wolves howled at the moon. ചോദ്യം 89, ചോദ്യം 89-ൻ്റെ ഉത്തരം Identify the synonyms for amendment. അമെൻഡ്മെൻറ്റിൻ്റെ synonyms, പര്യായം. ചോദ്യം 89, അതിൻ്റെ ഉത്തരം സി ആണ്, മോഡിഫിക്കേഷൻ. ചോദ്യം 89-ൻ്റെ ഉത്തരം സി ആണ്, മോഡിഫിക്കേഷൻ. ചോദ്യം 90, Identify the antonyms for deficit. ചോദ്യം 90-ൻ്റെ ഉത്തരം ബി ആണതിൻ്റെ ഉത്തരം, സർപ്ലസ്. ചോദ്യം 91, അനപത്യൻ എന്ന പദത്തിൻ്റെ അർത്ഥം. അനപത്യൻ എന്ന പദത്തിൻ്റെ അർത്ഥം. 91, ഇതിൻ്റെ ഉത്തരം എ ആണ്, സന്തതി ഇല്ലാത്തവനെയാണ് അനപത്യൻ എന്ന് വിളിക്കുന്നത്, സന്തതി ഇല്ലാത്തവൻ. ചോദ്യം 92, താഴെ പറയുന്നവയിൽ ശരിയായ പദം ഏത്? ചോദ്യം 92, ഉത്തരം ഡി ആണ്, കവിയിത്രി. ചോദ്യം 93, താഴെ കൊടുത്തിരിക്കുന്നവയിൽ സലിംഗ ബഹുവചനം ഏത്? സലിംഗ ബഹുവചനം ഏത്? ചോദ്യം 93, ഉത്തരം സി ആണ്, പുരുഷന്മാർ. ചോദ്യം 94, ശ്ലോകത്തിൽ കഴിക്കുക എന്ന ശൈലി കൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? ചോദ്യം 94, ഉത്തരം ബി ആണ്, ചുരുക്കി പറയുക. ചോദ്യം 95, പിഞ്ഞാണവർണ്ണം ശരിയായി വിഗ്രഹിച്ച് എഴുതുന്നത് എങ്ങനെ? ചോദ്യം 95, ഉത്തരം ബി ആണ്, പിഞ്ഞാണത്തിൻ്റെ വർണ്ണം.
ബി ആണ് അതിൻ്റെ ഉത്തരം. ചോദ്യം 96, പുട്ടൗട്ട് എന്ന ശൈലിയുടെ അർത്ഥം. ചോദ്യം 96, പുട്ടൗട്ട് എന്ന ശൈലിയുടെ അർത്ഥം അണയ്ക്കുക, കെടുത്തുക, അണയ്ക്കുക എന്നാണ് അതിൻ്റെ അർത്ഥം. ചോദ്യം 97, എ ആണ് അതിൻ്റെ ഉത്തരം. ചോദ്യം 97, താഴെ കൊടുത്തിരിക്കുന്നവയിൽ ദ്രൗണി ആര്? ചോദ്യം 97, ഉത്തരം ബി ആണ്, അശ്വത്ഥാമാവ്. ചോദ്യം 98, ചിമുദ്ര എന്ന പദം ശരിയായി പിരിച്ചെഴുതിയത് എങ്ങനെ? ചിമുദ്ര പിരിച്ചെഴുതിയത് എങ്ങനെ? ഉത്തരം 98 ചോദ്യം. അതിൻ്റെ ഉത്തരം സി ആണ്, ചിത് അധികം മുദ്ര. ചിത്തധികം മുദ്രയാണ് ചിമുദ്ര. ചോദ്യം 99, കേരള പാണിനി എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്നത് ആര്? കേരള പാണിനി. ഉത്തരം എ ആണ്, AR Raja Raja Varma. AR Raja Raja Varma, Kerala Panini. A ആണ് ഉത്തരം. ചോദ്യം 100, താഴെ കൊടുത്തിരിക്കുന്നവയിൽ അക്ഷരത്തെറ്റുള്ള വാക്കേത്? അക്ഷരത്തെറ്റ് ഉള്ള വാക്ക്. ഉത്തരം വിശ്വസ്തൻ. അതാണ് അക്ഷര എ ആണ് അതിൻ്റെ ഉത്തരം. അക്ഷര തെറ്റുള്ള വാക്കാണ് വിശ്വസ്തൻ. അത് അക്ഷര തെറ്റുള്ള വാക്കാണ്. ഇതിൻ്റെ തുടർച്ചയായുള്ള വീഡിയോകൾ ഇനിയും ലഭിക്കുവാൻ ഇനിയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks.